സഹോദരന്മാർ, അതൊന്നും കാര്യമില്ല. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനെ സംബന്ധിച്ചിടത്തോളം അത് മുന്നോട്ട് കുതിക്കുന്നു. കുതിക്കുന്നു എന്ന് ഞാൻ പറയാൻ കാരണം, ഈ 2 മാസം, ഈ ഡിസംബർ, ജനുവരി, ഫെബ്രുവരി മാസം എടുത്താൽ ഏകദേശം 15ഓളം പള്ളികൾ പുതുതായി ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുണ്ട് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ കീഴിൽ. ഞാൻ സ്ഥലങ്ങളൊന്നും പറയുന്നില്ല. കുറേ പള്ളികൾ ഞാൻ തന്നെയാണ് ഉദ്ഘാടനം ചെയ്തത്, കുറേ പള്ളികൾ വേറെ പണ്ഡിതന്മാരായ ആൾക്കാരാണ്.
പള്ളി ഉണ്ടാക്കി എന്നതുകൊണ്ട്, സ്ഥാപനങ്ങൾ ഉണ്ടാക്കി എന്നതുകൊണ്ട് അത് ഇസ്ലാം ദീനാണെന്ന് പറയാൻ പറ്റുമോ? അതാ പണ്ട് ഞാൻ പറഞ്ഞത്. ഇവിടെ സ്ഥാപനങ്ങളും സ്ഥാപനങ്ങളുടെ മൂല്യങ്ങളും അതേപോലെ അതിന്റെ വിലയും ഒക്കെ മാർക്കറ്റ് വാല്യൂ ഒക്കെയാണ് കണക്കാക്കുന്നതെങ്കിൽ കേരളത്തിലെ വിസ്ഡം വിഭാഗത്തിന്റെ എല്ലാ സ്ഥാപനങ്ങളും ഒരു തട്ടിലും കാന്തപുരത്തിന്റെ നോളജ് സിറ്റി ഒരു തട്ടിലും വെച്ചാൽ അത്തട്ടിനാ കനുണ്ടാകുക. അതുകൊണ്ട് കാന്തപുരത്തിന്റെ ആദർശം ശരിയാന്ന് വന്നു. ഭൗതികമായി ഒരു കൂട്ടർ മെച്ചപ്പെടുന്നു എന്നതുകൊണ്ട് ഈ നാട്ടിലെ തൗഹീദ് പ്രബോധനത്തിനു വേണ്ടി അനുവദിച്ച ഫണ്ടുകൾ തട്ടിയെടുത്തും കൃത്രിമം കാണിച്ചും അല്ലേ കത്തുകൊടുത്തില്ലേ PN? ഇവിടെ KNM-ന്, കേരള നദ്വത്തുൽ മുജാഹിദീന് കുവൈത്തിൽ നിന്ന് അനുവദിക്കുന്ന ഫണ്ട്, KNM-ന്റെ അക്കൗണ്ടിലേക്കുള്ള ഫണ്ട്, ഒരു ദിവസം PN-ന്റെ കത്താണ് അവിടുത്തെ. എന്ത്? നിങ്ങൾ അനുവദിക്കുന്ന ഫണ്ടുകൾ കൈകാര്യം ചെയ്യാൻ അവിടെ KNM-ന് പ്രയാസമുണ്ട്, അതുകൊണ്ട് എന്ത് ചെയ്യണം? ഈ ഫണ്ടുകളൊക്കെ വേറെ അക്കൗണ്ടിലേക്ക് മാറ്റണം. ഇങ്ങനെ KNM-ന്റെ ഫണ്ടടക്കം മാറ്റി ആ പേര് പറഞ്ഞ് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പേരിൽ ഉണ്ടാക്കിയെടുത്ത ഐഡന്റിറ്റി ഉപയോഗപ്പെടുത്തി കിട്ടുന്ന ഫണ്ട് കൊണ്ട് ഇവിടെ പള്ളി ഉണ്ടാക്കിയാൽ ആദർശം ശരിയാന്ന് വന്നോ? ഈ ദുനിയാവിൽ മുസ്ലിങ്ങളെക്കാൾ മേലെ നിൽക്കുന്നില്ലേ പലരും ഭൗതികമായി? അതുകൊണ്ട് അതാണ് ശരിയെന്ന് പറയാൻ പറ്റുമോ? അതല്ല ശരിയുടെയും തെറ്റിന്റെയും മാനദണ്ഡം.